നമ്മളിന്ന് മടക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇത്തിരി ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അത് ഉപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇത് മൂടി വെക്കാം. അത് കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതേ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റിലധികം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അത് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ട് മടക്കാക്കാം. ഓക്കെ, ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് അടിപൊളി മടക്ക് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലിങ്ങനെ ലെയർ ലെയറായിട്ട് നല്ല ടേസ്റ്റാണ്, തിന്നാനും കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇതാ. അപ്പോൾ ഇതിന് നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കറിക്കായിട്ട് ഞാൻ 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞെടുത്തതാണ്. പിന്നെ 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വറ്റൽമുളകും ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നന്നായിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്, മുളകൊന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണയാൻ വെക്കാം കേട്ടോ.
അപ്പോൾ അതാ വയറ്റി വെച്ചത് ചൂട് തണിഞ്ഞപ്പോൾ ഞാനിതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ മുളക് വെളിച്ചെണ്ണയിൽ അധികം മൂക്കാത്തതിനെ കൊണ്ട് തന്നെ അധികം അരഞ്ഞിട്ടൊന്നുമില്ല. അതിനെക്കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും അതിന്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഈ കറി ചോറിന് ഉപയോഗിക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.